ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്നും 800 മീറ്റർ മാത്രം മാറി, പൈക ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി 17 സെന്റ് സ്ഥലത്തുള്ള വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന രണ്ട് വീടുകളുടെ വീഡിയോ ആണ്. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. നിലവിൽ ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ കാണുന്ന 3 ബെഡ്റൂം വാർക്ക വീടാണ്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഇത് സൈഡിൽ മറ്റൊരു ചെറിയ വീടാണ്. ഒരു ബെഡ്റൂമും ഒരു കിച്ചണും ഒക്കെയുള്ള, വേണമെങ്കിൽ ഓഫീസ് റൂമൊക്കെ ആക്കി എടുക്കാവുന്ന, അല്ലെങ്കിൽ ചെറിയ വീടാക്കിയും എടുക്കാവുന്നതാണ്. നിലവിൽ ഇതും വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഇങ്ങനെ രണ്ട് ബിൽഡിംഗാണ് ഈ 17 സെന്റ് സ്ഥലത്തുള്ളത്. ഈ 17 സെന്റ് സ്ഥലത്തിനും ഈ രണ്ട് ബിൽഡിങ്ങിനും കൂടെ വെറും 43 ലക്ഷം രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. അർജൻറ്റ് സെയിലാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്ന് കണ്ട് വില പറയാവുന്നതാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ്. ഇതാണ് കിണർ വരുന്നത്. കോമ്പൗണ്ട് കെട്ടി തിരിച്ചിട്ടുണ്ട്. ഏതാണ്ട് 10 വർഷത്തിന് മുകളിലൊക്കെ പഴക്കമുള്ള നല്ല സ്ട്രോങ് വീടാണ്. കാണുന്നതാണ് ബോർവെൽ വരുന്നത്. ആൾക്കാർ താമസിക്കുന്നതായതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. പൈകയ്ക്കടുത്ത് ഒരു വീട് നോക്കുന്നവർക്ക് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഗോഡൗണായിട്ടോ റെന്റിനോ കൊടുക്കാവുന്ന ഒരു ചെറിയ വീട് ചേർന്ന് തന്നെ ഉണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. വീടൊന്ന് പെയിന്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. ഇതിനും ഒരു ബാത്റൂമുണ്ട്. ഈ കെട്ടിടത്തിലും ഒരു ബാത്റൂമുണ്ട്. ഒരു കാർ ഷെഡായിട്ട് ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്നു. അടച്ചെടുത്ത് വേണമെങ്കിൽ റൂമാക്കാവുന്നതാണ്. മുകളിൽ ഷീറ്റാണ് മേഞ്ഞിരിക്കുന്നത്.
പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ പൈകയിൽ നിന്ന് 800 മീറ്റർ മാത്രം മാറി, ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി 17 സെന്റ് സ്ഥലത്തുള്ള രണ്ട് വീടുകൾ. മെയിൻ വീട് 3 ബെഡ്റൂം വാർക്ക വീടാണ്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. കിണർ വെള്ളവും ബോർവെൽ വെള്ളവുമുണ്ട്. ഇതിനകത്ത് തന്നെയുള്ള മറ്റൊരു കെട്ടിടമാണ് ഈ കാണുന്നത്. പക്ഷേ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. കൊടുക്കേണ്ടതായ അത്യാവശ്യമുള്ളതുകൊണ്ട് വില കുറച്ച് കൊടുക്കുന്നതാണ്. വെറും 43 ലക്ഷം രൂപ ചോദിക്കുന്നു. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.